Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒന്നാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ജപ്പാനിലെ ഇന്ത്യൻ സ്ഥാനപതിയായി നിയമിതനായ മലയാളി ആരാണ്? ജപ്പാനിലെ ഇന്ത്യൻ സ്ഥാനപതിയായി നിയമിതനായ മലയാളി ആരാണ്? സിബി ജോർജ്. അദ്ദേഹം കോട്ടയം പാലാ സ്വദേശിയാണ്. അപ്പോൾ ജപ്പാനിലെ ഇന്ത്യൻ സ്ഥാനപതിയായി നിയമിതനായ മലയാളി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സിബി ജോർജ് ആണ്. കോട്ടയം പാലാ സ്വദേശിയാണ് അദ്ദേഹം. രണ്ടാമത്തെ ചോദ്യം, തീവ്രമഴയിലുണ്ടാകുന്ന ഉരുൾപൊട്ടൽ പ്രവചിക്കുന്ന മുന്നറിയിപ്പ് സംവിധാനം വികസിപ്പിച്ചെടുത്തത്? തീവ്രമഴയിലുണ്ടാകുന്ന ഉരുൾപൊട്ടൽ പ്രവചിക്കുന്ന മുന്നറിയിപ്പ് സംവിധാനം വികസിപ്പിച്ചെടുത്തത് ആരാണ്? Indian Institute of Technology Roorkee. അപ്പോൾ തീവ്രമഴയിലുണ്ടാകുന്ന ഉരുൾപൊട്ടൽ പ്രവചിക്കുന്ന മുന്നറിയിപ്പ് സംവിധാനം വികസിപ്പിച്ചെടുത്തത് ആരാണ്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി റൂർക്കിയാണ്. മൂന്നാമത്തെ ചോദ്യം, പുതിയ കണക്കുകൾ പ്രകാരം ലോകത്ത് ഏറ്റവും വേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യം ഏതാണ്? പുതിയ കണക്കുകൾ പ്രകാരം ലോകത്തെ ഏറ്റവും വേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. രാജ്യത്തിന്റെ ജി ഡി പിയിൽ എട്ട് പോയിന്റ് രണ്ട് വളർച്ചയാണ് കൈവരിച്ചത്. അപ്പോൾ പുതിയ കണക്കുകൾ പ്രകാരം ലോകത്ത് ഏറ്റവും വേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. രാജ്യത്തിന്റെ ജി ഡി പിയിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ചയാണ് കൈവരിച്ചത്. നാലാമത്തെ ചോദ്യം, കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? ആരാണ്? K K Saju. അപ്പോൾ കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായ വ്യക്തി ആരാണ്? ഡോക്ടർ കെ കെ സജു ആണ്. കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായ വ്യക്തി ആരാണ്? Doctor K K Saju. അപ്പോൾ കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായ വ്യക്തി ആരാണ്? ഡോക്ടർ കെ കെ സജു ആണ്. അഞ്ചാമത്തെ ചോദ്യം, കേരള ബാങ്ക് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നും ഈ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകേണ്ടതുണ്ടെന്നും പ്രസ്താവിച്ച സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരാണ്? കേരള ബാങ്ക് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നും ഈ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകേണ്ടതുണ്ടെന്നും പ്രസ്താവിച്ച സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരാണ്? കെ എം ദിലീപാണ് കേട്ടോ. അപ്പൊ കേരള ബാങ്ക് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നും ഈ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകേണ്ടതുണ്ടെന്നും പ്രസ്താവിച്ച സംസ്ഥാന വിവരാവകാശ കമ്മീഷണറാണ് ആര്? K M Dileep. അപ്പോൾ ആരാണ് സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ? അത് വി ഹരി നായരാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയയാണ്.
അടുത്ത ആറാമത്തെ ചോദ്യം, മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ആരാണ് മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ? ആരാണ്? ഷാറൂഖ് ഖാൻ. ആരാണ്? ഷാറൂഖ് ഖാനാണ് മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ. ഏഴാമത്തെ ചോദ്യം, തെലങ്കാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഗാനം ഏതാണ്? തെലങ്കാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഗാനം ഏതാണ്? ഏതാണ്? ജയ ജയ ഹേ തെലങ്കാന. അപ്പൊ തെലങ്കാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഗാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ജയ ജയ ഹേ തെലങ്കാനയാണ്. ഇത് എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്തേശ്രീ ആണ്. ആരാണ്? ആൻഡേശ്രീ ആണ് ഈ ഒരു ഗാനം എഴുതിയിട്ടുള്ളത്. ഇതിന്റെ സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത് എം എം കീർവാണിയാണ്. എം എം കീരവാണിയാണ് ഇതിന്റെ സംഗീതം സംഗീതം ചെയ്തിട്ടുള്ളത്. ഇനി തെലങ്കാനയുടെ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? രേവന്ത് റെഡ്ഡിയാണ്. ആരാണ് തെലങ്കാന മുഖ്യമന്ത്രി? രേവന്ത് റെഡ്ഡിയാണ്. അപ്പോൾ തെലങ്കാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഗാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ജയ ജയ ഹേ തെലങ്കാനയാണ്. രചയിതാവ് ആന്തേശ്രീയാണ്. അത് അതിന് സംഗീതം നൽകിയത് ആരാണ്? എം എം കീരവാണിയാണ്. തെലങ്കാനയുടെ മുഖ്യമന്ത്രി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? രേവന്ത് റെഡ്ഡിയാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, എന്നാണ് രക്ഷകർത്തൃദിനം? എന്നാണ് രക്ഷകർത്തൃദിനം? എന്നാണ്? ജൂൺ ഒന്നിനാണ്. അപ്പോൾ ജൂൺ ഒന്നിന്റെ പ്രത്യേകത എന്താണ്? രക്ഷകർത്തൃദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രക്ഷകർത്തൃദിനത്തിന്റെ തീം ചോദിച്ചു കഴിഞ്ഞാൽ the promise of playful parenting. The promise of playful parenting എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന്, അതായത് രക്ഷകർത്തൃ ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. അടുത്ത ചോദ്യം, എന്നാണ് ലോക ക്ഷീരദിനം? എന്നാണ്? ജൂൺ ഒന്നിനാണ്. അപ്പോൾ ജൂൺ ഒന്നിന്റെ പ്രത്യേകത എന്താണ്? ലോക ക്ഷീരദിനമാണ്. അപ്പോൾ എന്നാണ് ലോക ക്ഷീരദിനം? ജൂൺ ഒന്നിനാണ്. അതുപോലെ രക്ഷകർത്തൃ ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും എന്ന് തന്നെയാണ്, ജൂൺ ഒന്നിന് തന്നെയാണ്. പത്താമത്തെ ചോദ്യം നോക്കാം. ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട്, അതായത് എഫ് ഇ എം എ നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് ആർ ബി ഐ പിഴ ചുമത്തിയ ബാങ്ക് ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് ആർ ബി ഐ പിഴ ചുമത്തിയ ബാങ്ക് ഏതാണ്? എച്ച് എസ് ബി സി ബാങ്കാണ് കേട്ടോ. അപ്പോൾ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് ആർ ബി ഐ പിഴ ചുമത്തിയ ബാങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? എച്ച് എസ് ബി സി ബാങ്കാണ്. എച്ച് എസ് ബി സി ബാങ്കിന്റെ പൂർണ്ണരൂപം എന്താണ്? Hong Kong and Shanghai Banking Corporation Limited. Hong Kong and Shanghai Banking Corporation Limited ആണ് എച്ച് എസ് ബി സിയുടെ പൂർണ്ണരൂപം. അപ്പോൾ ഫെമ നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് ആർ ബി ഐ പിഴ ചുമത്തിയ ബാങ്ക് ഏതാണ്? എച്ച് എസ് ബി സി ആണ്. പതിനൊന്നാമത്തെ ചോദ്യം, കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യത്തെ ഹൈക്കോടതി ഏതാണ്?
കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യത്തെ ഹൈക്കോടതി ഏതാണ്? സിക്കിമാണേ. അപ്പൊ കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യത്തെ ഹൈക്കോടതിയാണ് ഇത്, സിക്കിം ഹൈക്കോടതി. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അടുത്തിടെ ഉഷ്ണതരംഗത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഏതാണ്? അടുത്തിടെ ഉഷ്ണതരംഗത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഏതാണ്? ഏത് ഹൈക്കോടതിയാണ്? രാജസ്ഥാൻ. അപ്പോൾ കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യത്തെ ഹൈക്കോടതി ചോദിച്ചു കഴിഞ്ഞാൽ അത് സിക്കിമാണ്. അടുത്തിടെ ഉഷ്ണതരംഗത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട കോടതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് രാജസ്ഥാൻ ഹൈക്കോടതിയാണ്. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു, ജപ്പാനിലെ ഇന്ത്യൻ സ്ഥാനപതിയായി നിയമിതനായ മലയാളി ആരാണ്? കോട്ടയം പാലാ സ്വദേശിയായ സിബി ജോർജ്. തീവ്രമഴയിലുണ്ടാകുന്ന ഉരുൾപൊട്ടൽ പ്രവചിക്കുന്ന മുന്നറിയിപ്പ് സംവിധാനം വികസിപ്പിച്ചെടുത്തത് Indian Institute of Technology Roorkee. പുതിയ കണക്കുകൾ പ്രകാരം ലോകത്ത് ഏറ്റവും വേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയുടെ ജി ഡി പിയിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ചയാണ് കൈവരിച്ചത്. കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായ വ്യക്തി ആരാണ്? ഡോക്ടർ കെ കെ സാജു ആണ്. കേരള ബാങ്ക് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നും ഈ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകേണ്ടതുണ്ടെന്നും പ്രസ്താവിച്ച സംസ്ഥാന വിവരാവകാശ കമ്മീഷണറാണ് കെ എം ദിലീപ്. അപ്പൊ നമ്മുടെ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? വി ഹരിനായരാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാരായിരുന്നു? ഹീരാലാൽ സമരിയ. മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഷാറൂഖ് ഖാൻ. തെലങ്കാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഗാനം നമ്മൾ പറഞ്ഞു ഏതാണ്? ജയ ജയ ഹേ തെലങ്കാന. രചയിതാവ് ആന്ദ്രേ ശ്രീയാണ്. സംഗീതം എം എം കീരവാണിയാണ്. തെലങ്കാന മുഖ്യമന്ത്രി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? രേവന്ത് റെഡ്ഡിയാണ്. പിന്നെ നമ്മൾ ജൂൺ ഒന്നിന്റെ രണ്ട് പ്രത്യേകതകൾ പറഞ്ഞു. രക്ഷകർത്തൃ ദിനം എന്നാണ്? ജൂൺ ഒന്നിനാണ്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? The promise of playful parenting. ഇനി എന്നാണ് ലോക ക്ഷീരദിനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്ന് തന്നെയാണ്, ജൂൺ ഒന്നിനാണ് എന്ത്? ലോക ക്ഷീരദിനവും. പത്താമത്തെ ചോദ്യം, ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് ആർ ബി ഐ പിഴ ചുമത്തിയ ബാങ്ക് ഏത് ബാങ്കാണ്? എച്ച് എസ് ബി സി ആണ്. Hong Kong and Shanghai Banking Corporation Limited എന്നാണ് എച്ച് എസ് ബി സിയുടെ പൂർണ്ണരൂപം. കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യത്തെ ഹൈക്കോടതിയാണ് സിക്കിം ഹൈക്കോടതി. അടുത്തിടെ ഉഷ്ണതരംഗത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട ഹൈക്കോടതി ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? രാജസ്ഥാനാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫയേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.